Ready, one, two, three.
ആ,
അയ്യോ, ഒന്നുമില്ല.
ഒന്നുമില്ല.
ദാ മറന്നാ.
ഹലോ, അപ്പോൾ നമ്മളെല്ലാവരും കൂട്ടൊന്ന് എയർപോർട്ട് വരെ പോവാണ് കേട്ടോ. കാരണം ഇന്ന് കുഞ്ഞ് നാട്ടിൽ നിന്ന് വരികയാണ്. അപ്പോൾ അവനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോണത്. നമ്മൾ ഒരു എയ്റ്റ് തേർട്ടി ഒക്കെ ആകുമ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഫ്ലൈറ്റ് നയൻ ട്വൻറ്റിക്കാണ്. നമുക്ക് ചേച്ചീനെ എടുത്തിട്ട് വേണം പോകാൻ. പോണ വഴിക്ക് ഭയങ്കര ട്രാഫിക് ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ നമ്മൾ സാധാരണ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മതി നമുക്ക് ഇവിടുന്ന് എയർപോർട്ടിലേക്ക്. പക്ഷേ ഇന്നലെ അവിടെ എത്താൻ അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ എയർപോർട്ട് റോഡാണ്, നിങ്ങൾക്ക് കാണാം. ഇവിടെയും നല്ല തിരക്കായിരുന്നു. നമ്മൾ ഇത് ടെർമിനൽ വണ്ണിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തി കേട്ടോ. അവിടെ എത്തുമ്പോൾ ഏകദേശം നയൻ ഫോർട്ടി ഫൈവ് ആ ഒരു സമയമായിട്ടുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ചു അവന് ബാഗേജ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് പുറത്തിറങ്ങുമ്പോഴത്തേനും ഏകദേശം ഒരു പത്ത് പത്തരയൊക്കെ ആവുന്നായിരുന്നു നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ അവിടെ എത്തിയ സമയത്ത് തന്നെ അവനും പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം തന്നെ അവൻ ആ ഫസ്റ്റ് മുതൽ വരുന്ന വീഡിയോസ് കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളിതേ പാർക്കിങ്ങിലെത്തി. അവിടുന്ന് ദേ നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ അവന് നോക്കാൻ വേണ്ടി നമ്മൾ ഉള്ളിലേക്ക് പോകുമ്പോഴത്തേനും പ്രതീക്ഷകളെയൊക്കെ തെറ്റിച്ച് അവതേ ഈ സൈഡിൽ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേ കുഞ്ഞ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് എനിക്ക് കണ്ടപ്പോൾ അവൻ നല്ല മാറ്റം തോന്നിയിട്ട്, കാരണം ഞാൻ ആറ് മാസത്തോളമായി അവനെ കണ്ടിട്ട്. ചേച്ചി രണ്ടാഴ്ച മുന്നേ കണ്ടതായിരുന്നു. ഞാനും ശരത്തണ്ണും ഋതുവും കണ്ടിട്ട് ഇപ്പോൾ ആറ് മാസമായി. അപ്പോൾ ഋതുവിൻ്റെ എക്സ്പ്രഷനാണ് ഞാൻ അടുത്തത്. അവൻ പോവോ ഇല്ലയെന്നൊന്നും അറിയില്ല. അവൻ കൈ കാണിച്ചപ്പോൾ തന്നെ ആദ്യം ഋതു ഇങ്ങനെ വണ്ടറടിച്ച് നോക്കിയിരിക്കണം, എന്താണിത്. കാരണം വീഡിയോ കോളിലൊക്കെ കാണുന്നുണ്ടെങ്കിലും ഇങ്ങനെ നേരിട്ട് കാണുമ്പോൾ അവൻ പോവോന്ന് ഞങ്ങൾക്കൊരു സംശയമായിരുന്നു. ആദ്യം ഒന്ന് അവൻ കുറച്ചിങ്ങനെ മടി കാട്ടി പോവാനൊക്കെ ശരത്തേൻ്റെ അടുത്തേക്ക് തന്നെ ഇങ്ങോട്ട് ചാടി. പക്ഷെ പിന്നെ ശരത്തേട്ട അവനെ കൊടുത്തെങ്കിലും വീണ്ടും ആൾ ഇപ്പുറത്തേക്ക് തന്നെ ഇങ്ങനെ ചാടി ചാടി വരുമായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ ഓക്കെ ആയിട്ടോ. കുഞ്ഞിനായിട്ട് കളിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. അവന് തീരെ അറിയാത്ത ആൾക്കാരാണെങ്കിലാണ് അവൻ കരയുക. പക്ഷെ അവന് ഓർമ്മ ഉണ്ട് അവനെ. അത് കാരണം തന്നെ പിന്നെ വലിയ കരച്ചിലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ കുറേ നേരം അവിടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തൊന്ന് സംസാരിച്ചു. പിന്നെ നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. റൂമിലേക്ക് പോവല്ല, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വേണം റൂമിലേക്ക് പോകാൻ. കാരണം കുഞ്ഞ് മോർണിംഗിലായിരുന്നു എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം ഫുഡ് കാര്യങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എയർപോർട്ടിൽ നിന്ന് ആൾ കുറച്ച് ടെൻഷൻ അടിച്ചു. ഇങ്ങോട്ട് വരാൻ നേരത്ത് ബോർഡിംഗ് പാസ് എടുക്കുന്ന സമയത്ത് എന്തോ റിട്ടേൺ ടിക്കറ്റ് കാര്യങ്ങൾ കൺഫേംഡ് അല്ല എന്ന് പറഞ്ഞിട്ട് അവിടെ കുറച്ച് ലാഗായി. പിന്നെ നമ്മൾ ടിക്കറ്റ് എടുത്ത ട്രാവൽ ഏജൻസിക്ക് വിളിച്ച് അതൊക്കെ ക്ലിയർ ചെയ്തിട്ടാണ് പിന്നെ നമുക്ക് അവിടുന്ന് ബോർഡിംഗ് പാസ് കാര്യങ്ങളൊക്കെ ഇഷ്യൂ ചെയ്തത്. അപ്പോൾ ആ ഒരു ടെൻഷനിൽ ഫുഡ് കാര്യങ്ങളൊന്നും ശരിക്കും പോലെ കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ റൂമിലെത്തി. ഇനിയാണ് അടുത്ത നമ്മുടെ മെയിൻ സംഭവമായിട്ടുള്ള പെട്ടി പൊട്ടിക്കൽ.
ആ, റെഡി, വൺ, ടു, ത്രീ.
ആ,
അയ്യോ, ഒന്നുമില്ല.
ഒന്നുമില്ല.
ദാ മറന്നാ.
അതെ.
Ready, one, two, three. വീണ്ടും ഒന്നുമില്ല. ആ, ഉണ്ട്.
ചിന്ന പേരൊക്കെ.
എന്റെ പേരൊക്കെ എഴുതിണ്ടായിരുന്നു. മയിൽപ്പീലി. ആ
ആ, ആ, ഋതുഞ്ഞെ.
ആ
ദേ, ആയ്.
ഇതാ
ഇതേതാ ഇത്?
ഋതു, നീ സ്റ്റാച്ചു ആയി.
ദുബായ്.
അത് ലൂസാവാൻ ചാൻസ് ഉണ്ട്.
അതമ്മ പറഞ്ഞു രണ്ട് വയസ്സിന്റെയാന്ന് പറഞ്ഞ്.
കുഴപ്പമില്ല, വലുതാവല്ലേ.
ആ,
കോട്സ് പോലെ കോട്ട് സെറ്റ്.
അതെ.
അത് കറക്റ്റ് ആവും. Yeah.
എന്റെ ട്രൈപ്പോഡ്.
Premium colour.
പിന്നെ നമ്മുടെ ഫുഡ് ഐറ്റംസിൻ്റെ വീഡിയോസ് ആയിരുന്നു കേട്ടോ. ആസ് യൂഷ്വൽ കുറേ അച്ചാറുകൾ, മീനച്ചാറുണ്ടായിരുന്നു, പിന്നെ മാങ്ങ മാങ്ങച്ചാറ്, പുളിയിഞ്ചി ഉണ്ടായിരുന്നു. പിന്നെ ഋതുവിൻ്റെ സംഭവങ്ങളായിരുന്നു കൂടുതൽ. അവനുള്ള റാഗിപ്പൊടി, പിന്നെ ഞവരരിയുടെ പൊടി, ആ സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ലാസ്റ്റ് വീഡിയോസ് ക്ലിപ്പിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു വോയിസ് ക്ലിയർ ആയിട്ട് തോന്നിയിട്ടുണ്ടായില്ല. നമ്മുടെ എ സി ഓഫ് ചെയ്യാൻ നമ്മൾ മറന്നുപോയി, അതായിരുന്നു ഒരു വോയിസിനൊരു ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ നമ്മൾ ഈ ഒരു പെട്ടി പൊട്ടിക്കൽ സംഭവത്തിൽ ആ ഒരു സമയത്തുള്ള ലൈവ് വോയിസ് വന്നോട്ടെ എന്നുള്ള രീതിയിലായിരുന്നു ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ പിറ്റേ ദിവസം ശരത്തേട്ടന് ഡ്യൂട്ടിയുള്ള കാരണം തന്നെ നമ്മൾ അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.